ഭൂട്ടാനിൽ നിന്നുള്ള വാഹനക്കടത്ത് അന്വേഷിക്കാൻ royal butan customs സംഘം കേരളത്തിലേക്ക്. അടുത്ത ആഴ്ച സംഘം കൊച്ചിയിലെത്തും. അനധികൃതമായി കടത്തിയ വാഹനങ്ങളുടെ വിവരങ്ങൾ കസ്റ്റംസിൽ നിന്നും തേടും. ഭൂട്ടാനിലെ മുൻ സൈനിക ഉദ്യോഗസ്ഥനെ royal butan customs ചോദ്യം ചെയ്തിരുന്നു. അന്വേഷണ വിവരങ്ങൾ കൊച്ചിയിലെ കസ്റ്റംസിന് കൈമാറും. വാഹനങ്ങൾ പിടികൂടിയ ഘട്ടത്തിൽ സമാന്തരമായൊരു അന്വേഷണം butan customs നടത്തിയിരുന്നു. ഇന്ത്യയിലേക്ക് എത്തിയ SUV luxury വാഹനങ്ങൾ അനധികൃതമായിട്ടാകാമെന്ന് ട്രാൻസ്പോർട്ട് അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണം നടത്തുമെന്നും ഭൂട്ടാൻ റവന്യൂ customs അറിയിച്ചു. പാക് അധീന കാശ്മീരിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ നാഷണൽ പ്രസ് ക്ലബിൽ police റെയ്ഡ്. റെയ്ഡിനിടെ police ഉദ്യോഗസ്ഥർ മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവന്നിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ആസാദ് ജമ്മു കാശ്മീർ ജോയിന്റ് ആവാമി ആക്ഷൻ കമ്മിറ്റി അഥവാ GAC അക്രമത്തിന് ആഹ്വാനം ചെയ്ത വാർത്ത റിപ്പോർട്ട് ചെയ്തതിനാണ് മാധ്യമപ്രവർത്തകരെ തേടി ഇസ്ലാമാബാദ് പ്രസ് ക്ലബ് റെയ്ഡ് നടത്തിയത്. ബീഹാറിൽ vandebharat ട്രെയിനിടിച്ച് 4 പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്ക്. ദസറ ആഘോഷങ്ങൾക്ക് വന്നവർ മടങ്ങിയതിനു ശേഷമാണ് അപകടമുണ്ടായതെന്നാണ് റിപ്പോർട്ട്. shabarimala യിൽ നിന്ന് സ്വർണം പൂശാനായി കൊടുത്തുവിട്ട വസ്തുക്കൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പല സ്ഥലങ്ങളിൽ എത്തിച്ച് പ്രദർശനം നടത്തി പണം പിരിച്ചു എന്നതിന്റെ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കിളിമാനൂർ കാരറ്റ് സ്വദേശിയായ ഉണ്ണികൃഷ്ണന്റെ ഇടപാടുകളിൽ അടിമുടി ദുരൂഹതയെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. shabarimala യിലെ സ്വർണ്ണപ്പാളി ബാംഗ്ലൂരിൽ മാത്രമല്ല ചെന്നൈയിലും എത്തിച്ച് പ്രദർശനം നടത്തിയതായി വിവരം. 2019-ൽ നടന്ന ചടങ്ങിന്റെ ഭാഗമായി നടൻ ജയറാമും ചെന്നൈയിലെത്തിയിരുന്നു. shabarimala അയ്യപ്പന്റെ നടയും കട്ടളപ്പടിയും ആണെന്ന് പറഞ്ഞാണ് സ്പോൺസർമാരിൽ ഒരാളായ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിൽ പ്രദർശനം സംഘടിപ്പിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചിട്ടാണ് എത്തിയതെന്ന് ജയറാം അന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളികൾ നടൻ ജയറാമിന്റെ വീട്ടിലും എത്തിച്ചതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. ചെന്നൈയിൽ സ്വർണം പൂശിയ ശേഷം പാളികൾ ജയറാമിന്റെ വീട്ടിലെത്തിച്ച് പൂജ ചെയ്യുകയായിരുന്നു. shabarimala യിലെ ദ്വാരപാലക ശില്പത്തിന്റെ രൂപത്തിലാക്കിയ ശേഷം പൂജ ചെയ്യുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. സ്വർണം, വെള്ളി പണയ വായ്പകളുടെ വ്യവസ്ഥകൾ പുതുക്കി റിസർവ് ബാങ്ക്. പണയ വായ്പയിൽ നിയന്ത്രണം കൊണ്ടുവരുന്ന നിരവധി വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയാണ് പുതുക്കിയത്. ഉപഭോക്താക്കൾക്ക് സംരക്ഷണം നൽകുക, സുതാര്യത ഉറപ്പുവരുത്തുക, തിരിച്ചടവിൽ അച്ചടക്കം പാലിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് പരിഷ്കരണം നടപ്പിലാക്കുന്നത്. രണ്ടാം ഘട്ടമായാണ് പരിഷ്കരണം. ഒന്നാം ഘട്ടം ഒക്ടോബർ 1-ന് നിലവിൽ വന്നു. രണ്ടാം ഘട്ടം 2026 ഏപ്രിൽ 1 മുതൽ നടപ്പിലാക്കും. പണയ വായ്പയിന്മേൽ പലിശയടച്ച് പണയം പുതുക്കാനുള്ള സൗകര്യം നിർത്തലാക്കുന്നതാണ് പ്രധാന മാറ്റം. 2026 ഏപ്രിൽ 1 മുതൽ ഈ പരിഷ്കാരം നടപ്പാകും. വായ്പാ തിരിച്ചടവിൽ അച്ചടക്കം കൊണ്ടുവരികയാണ് ലക്ഷ്യം. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ CPM branch secretary അറസ്റ്റിൽ. പാലക്കാട് പുതുനഗരത്താണ് സംഭവം. പുതുനഗരം CPM local കമ്മിറ്റിക്ക് കീഴിലുള്ള ചെട്ട്യാത്തുകുളമ്പ് ബ്രാഞ്ച് സെക്രട്ടറി 40 വയസ്സുകാരനായ എൻ ഷാജിയാണ് അറസ്റ്റിലായത്. പോക്സോ നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവ്. 480 രൂപ കുറഞ്ഞ് ഒരു പവൻ സ്വർണത്തിന്റെ വില 86,560 രൂപയായി. ഈ മാസത്തെ ഏറ്റവും ചെറിയ നിരക്കാണിത്. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന്റെ വില 87,040 രൂപ ആയിരുന്നു. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 10,820ആയി. ഒരു ഗ്രാം സ്വർണത്തിന് ഇന്നലെ 10,880 രൂപയായിരുന്നു വില.